കയ്യിൽ തുട്ടുണ്ടോ? ഏത് തല്ലിപ്പൊളിയെയും മനോരമയെ കൊണ്ട് പൊളിയാണെന്ന് പറയിക്കാം. എന്താണെന്നല്ലേ, ദേ ഇപ്പോ തിയേറ്ററുകളിൽ ഓടുന്ന J S K Janaki versus State of Kerala എന്ന സുരേഷ് ഗോപിയുടെ ചിത്രം പ്രേക്ഷക അഭിപ്രായം പുറത്തു വന്നത് കേൾക്കുന്നതെല്ലാം യോ എങ്ങനെയെങ്കിലും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടിയാ മതി എന്നുള്ള അവസ്ഥയാണ്. പക്ഷേ അതിനെ എങ്ങനെയെങ്കിലും പിടിച്ചു കയറ്റണം. കാര്യം മനോരമയുടെ കൂടി ആവശ്യമാണല്ലോ. എങ്ങനെ ഈ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിനെതിരായിട്ടുള്ള ഒരു സ്റ്റോറി ക്ലിക്കായി കിട്ടിക്കഴിഞ്ഞാൽ മനോരമയ്ക്ക് പകുതി പണി കുറയുമല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ തിയേറ്ററുകളിൽ നിന്ന് തല്ലിപ്പൊളി റിവ്യൂ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയെക്കുറിച്ച് പെട്ടെന്ന് മനോരമ ഇന്ന് അടിച്ചിറക്കിയ ആ ഒരു കാർഡ് കണ്ടേ, സുരേഷ് ഗോപിയുടെ മാസ് അപ്പീൽ, തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി ജെ എസ് കെ ആണോ? അതായത് ഈ സിനിമ കണ്ടിറങ്ങിയ പല പ്രതികരണങ്ങൾ കഴിഞ്ഞ സന്ദർഭങ്ങളിൽ, അതായത് സിനിമയുടെ റിവ്യൂ ചെയ്യുന്നവർ വരെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം പറയുമ്പോൾ വെറും തല്ലിപ്പൊളി സിനിമയാണ്, സർക്കാരിനെതിരെ ഒരു പ്രൊപ്പഗൻഡ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള സിനിമയാണെന്ന് പറയുന്നുണ്ട്. മനോരമ എന്നിട്ട് ആ തല്ലിപ്പൊളിയെ പൈസ മേടിച്ചുകൊണ്ട് പൊളിയാണെന്ന് വരുത്താൻ ശ്രമിക്കുമ്പോൾ പൊളിക്ക് രണ്ടർത്ഥമുണ്ട്. ദാ പൊളിയാണ് കേട്ടാ എന്ന് പറയുന്നത്, ഈ പൊളി വെറും പൊളി എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടിയുണ്ട്.